വയറ് ഫുള്ളായി, ഇന്നേക്ക് ഇത്ര മതി.
ഫ്രണ്ട്സ് ആണോ?
അതെ.
ഫ്രണ്ട്സ് ആണ് കേട്ടോ.
ഉമർ ഫാറൂഖിന്റെ വീട് എവിടാ? മലപ്പുറക്കാരനന്നെ. പോവാ നമുക്ക്.
നാടെവിടെയാന്ന് പറയട്ടെടോ.
നാട് പറയട്ടെ എന്നാല്. മുനീനാണ് പറ്റിയിട്ടുണ്ട് ഞാൻ ജീവിതം കൊണ്ട്. വേണ്ട, ഓൾറെഡി ജീവി ജീവിക്കാൻ നോക്കി ഇരുപത് വർഷമായി ഒരാളെ കൂടെ.
അയ്യോ, ജീവിതം ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്ഡേറ്റ് റാഫിക്ക.
ഉം. ജീവിതം സൂപ്പറായിട്ട് പോകുന്നുണ്ട് മാഷാ അല്ലാ. ഇരുപത് വർഷമായി കൂടെ ജീവിക്കുന്നു. ആ പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ എവിടെയാന്ന്? കോഴിക്കോട്.
മലപ്പുറല്ലേ?
ഓക്കെ, മലപ്പുറം പെരിന്തൽമണ്ണ അല്ലേ? പോവല്ലേ, നമ്മ നാളെ ഇതേ സമയത്ത് വരും മൂന്നരക്ക്. അപ്പൊ റാഫിക്ക വരണം കേട്ടോ.
എന്നാ ചെയ്യാം, നമുക്ക് പോവാ.
അപ്പൊ ഓക്കെ, പോയിട്ട് വരാം.
ജസ്റ്റ് മുഖം കാണിച്ചു കൊടുത്ത്.
ആയിട്ട്
തീരുമാനം പറ, എന്ത് തീരുമാനം പറയണ്ടേ?
റാഫി തിമർക്കുന്നു.
ഉമർ ഫാറൂഖ് എന്ത് തീരുമാനം പറയണ്ടേ റാഫി ഖാനോട് പറ.
റാഫിക്ക പോയാ?
ആ അറുപത്തഞ്ച് വയസ്സ്
അറുപത്തഞ്ചല്ല, എഴുപതാമത്തെ വയസ്സാ മുനീറക്ക്.
പ്രായം തോന്നാക്കുമ്പോൾ.
എനിക്ക് എഴുപതാമത്തെ ബർത്ത്ഡേ ഇല്ലേ അടുത്ത ആഴ്ച?
ഉം ഓഗസ്റ്റത്തെ അറുപത് വയസ്സ്.
എഴുപത്.
ഞാൻ അറുപത്തഞ്ച് വയസ്സ് മുട്ടിയെ ഇരുപത് വർഷം കൂടുമ്പോ.
അപ്പൊ നമ്മൾ പോവാന്നേ, അടുത്ത അടുത്ത live ഇൽ വരാം കേട്ടോ. ജീവിതം വേണ്ട. Okay okay G, thank you.
ജീവിതം വേണ്ട, thank you.
എപ്പോൾ തുടങ്ങിയതാണ്? എന്ത് എന്താ ഉദ്ദേശിച്ചത് ഉമർ? ഉമർ ഫാറൂഖ്
പ്രിയ, ഇനി പ്രിയക്ക് ജീവിതം വേണമെന്ന് ചോദിക്കാനായിരിക്കും.
എൻ്റെ ചങ്ങായി.
നമ്പർ മിസ്സടിച്ചാൽ മതി. അയ്യോ റാഫിക്ക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്താൽ മതി.
വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടാം.
അതന്നെ വലിയ ഉപകാരം.
അതന്നെ വലിയ ഉപകാരം.
മുനി
ഓക്കെ, പറയൂ.
മുനി ലവ് you എന്ന് പറയുന്നുണ്ട് കേട്ടോ. Thank you thank you. Live
Live തുടങ്ങിയിട്ട് ഇപ്പോൾ നാൽപ്പത് മിനിറ്റോളായി. പോവാണ് ശരിക്കും.
എപ്പോൾ ഓക്കെ കേട്ടോ, നമ്മ പോവാന്ന്.
അപ്പോൾ വേറെ വീഡിയോയുമായി ലൈവുമായി വീണ്ടും വരാം. Okay, bye.
നാളെ ഇതേ.